റിസൾട്ട് വന്നതിന് ശേഷം റിസൾട്ടിലൊക്കെ പല പല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും പറഞ്ഞതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല. അവിടെ നമ്മൾ പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ റിസൾട്ട് എന്തായിരിക്കും? +2 കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ SYCT ഉണ്ടാവും. പാസ്സായ കുട്ടി ഒരിക്കൽ പാസ്സായ കുട്ടി വീണ്ടും ഇംപ്രൂവ്മെന്റ് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ റിസൾട്ട് സാധാരണഗതിയിൽ നമുക്ക് റിസൾട്ടിന് അവിടെ പാസ് എന്നാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ജയിച്ചു, അല്ലെങ്കിൽ XXXX എന്നാണ് വരിക.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOSന്റെ റിസൾട്ട് വന്നതിന് ശേഷം കുട്ടികൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആണ്. എന്താണ് IMPR, എന്താണ് ADDL, എന്താണ് SF, എന്താണ് XXXX എന്നുള്ളത്, എന്താണ് P എന്നുള്ളത്, ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻസ് ആണ്. മുമ്പ് നമ്മൾ വീഡിയോ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും കുട്ടികൾക്ക് അതൊന്നും ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു കൺഫ്യൂഷൻസ് മാറ്റാൻ വേണ്ടി നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ റിസൾട്ട് നമുക്ക് അനലൈസ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ വന്നിട്ടുള്ള എല്ലാത്തിനെ കുറിച്ചും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാനാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 പരീക്ഷ എഴുതി വിജയിച്ച +2 കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവസാന ഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികളാണ് ബാസ് സ്റ്റഡി സെന്റർ ഡിഗ്രിയിലോട്ട് വരുന്നത്. ഇഗ്നോ, ശ്രീനാരായണ ഗുരു രണ്ടോ യൂണിവേഴ്സിറ്റികളായിട്ട് നമുക്ക് ഇപ്പോൾ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 9 കോഴ്സുകളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യുന്നത്. BA English, BA Malayalam, BA Sociology, BA Politics, BA History, BA Psychology, BCom, BBA, BSW പോലത്തെ 9 കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് റെക്കോർഡായിട്ടുള്ള ലൈവ് സെഷൻസും അതുപോലെ തന്നെ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്തിട്ടുള്ള കണ്ടന്റുകൾ, എക്സാം ഓറിയന്റഡ് കണ്ടന്റുകൾ. കഴിഞ്ഞ ബാച്ചിന്റെ റിസൾട്ട് നമ്മൾ ഇഗ്നോയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 100% റിസൾട്ടാണ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത്ര തിരക്കിന്റെ ഇടയിൽ തന്നെ പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് നമ്മൾ നമ്മളെ മെറ്റീരിയൽ പ്രിപ്പയർ ചെയ്യുന്നത്. ആ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ടീച്ചേഴ്സ് ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫുൾ ആൻഡ് ഫുൾ ഡിഗ്രി എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു വാസ്റ്റ് സെക്ഷനാണ്. ഫുൾ ആൻഡ് ഫുൾ പഠിക്കേണ്ട ആവശ്യമില്ല. പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങൾ മാത്രം പഠിക്കുക, അത് അങ്ങനെ തന്നെ പോയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യുക, നല്ല മാർക്കോട് വിജയിക്കുക. അതാണ് നമ്മുടെ അജണ്ട, അതാണ് നമ്മുടെ സിസ്റ്റം. ഈ ഒരു സിസ്റ്റത്തിൽ നിങ്ങൾക്ക് നമ്മളെ കൂടെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. +2 ഒക്കെ നമ്മൾ എടുത്തു, ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ +2 എടുത്തു. ഇതുപോലെ തന്നെ ഏറ്റവും സ്യൂട്ട്ഫുൾ ആയിട്ട് തന്നെ നമുക്ക് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡിഗ്രിയും കൂടി കരസ്ഥമാക്കാൻ പറ്റും. അത് വാല്യൂ ഉള്ള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് തന്നെ ആയാൽ എങ്ങനെ ഇരിക്കും. അപ്പോൾ ആ ഒരു ഡിഗ്രി അഡ്മിഷൻ ഒക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഡിഗ്രി അഡ്മിഷൻ നമ്മുടെ കൂടെ തന്നെ പഠിക്കാം, വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് നേടാൻ പറ്റും. മക്കളെ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് നിങ്ങൾ ഡിഗ്രി അഡ്മിഷൻ എടുത്തോളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്നോട് ഒരുപാട് കുട്ടികൾ ചോദിച്ച കാര്യമായിരുന്നു, റിസൾട്ട് വന്നതിന് ശേഷം റിസൾട്ടിലൊക്കെ പല പല കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, ഇതൊന്നും പറഞ്ഞതൊന്നും നമുക്ക് മനസ്സിലായിട്ടില്ല, സാറൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെക്കുറിച്ച് പറഞ്ഞുതരാൻ പറ്റുമെന്നാണ്. അപ്പോൾ നമ്മൾ ആ റിസൾട്ട് വെച്ചിട്ട് തന്നെയാണ് നമുക്ക് ഇത് എന്താണെന്നുള്ളത് പറഞ്ഞുതരാൻ പോകുന്നത്. വളരെ ഡീറ്റെയിൽ ആയിട്ട് മക്കളൊന്ന് ചെക്ക് ചെയ്തോളൂ, ഒന്ന് ശ്രദ്ധിച്ചോളൂ. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് വന്ന സമയത്ത് നിങ്ങൾക്ക് ഇങ്ങനെയാണ് റിസൾട്ട് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് ഇങ്ങനെയാണ് കാണുന്നതെങ്കിൽ ഇതിൽ ഒരുപാട് ക്രൈറ്റീരിയാസ് ഇവർ ഇതിൽ പറയുന്നുണ്ട്. ഈ അബ്രിവേഷൻസ് ഒക്കെ എന്താണ്, ഇതിന്റെയൊക്കെ ഫുൾ ഫോം എന്താണെന്ന് പറയുന്നുണ്ട്. ഇത് എന്താണെന്നുള്ള കണ്ടാൽ മാത്രം പോരാ, നമുക്കത് മനസ്സിലാവണം. നമ്മുടെ റിസൾട്ടിൽ അത് എന്തുകൊണ്ടാണ് എനിക്ക് അങ്ങനെ കിട്ടിയെന്നുള്ള ആ ഒരു പ്രശ്നം നമ്മൾ ക്ലിയർ ചെയ്യേണ്ടത്. ആദ്യം തന്നെ പി എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ സബ്ജക്റ്റിന്റെ ഒക്കെ റൈറ്റ് സൈഡിൽ നമ്മൾ പി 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 ആണ്. അങ്ങനെ 5 പി കിട്ടിയാലാണ് നമ്മൾ പാസ്സാവാന്ന് പറഞ്ഞു. അത് നമ്മൾ പാസ്സായി എന്നാണ് പറയുന്നത് കേട്ടോ. പാസ്ഡ് പാസ്ഡ് എന്നാണ് പറയുന്നത്. നമ്മൾ +2 പാസ്സായി, അതാണ് പി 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 ആണല്ലോ. ഓക്കെ, അവിടെ നമ്മൾ പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ റിസൾട്ട് എന്തായിരിക്കും? +2 കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ SYCT ഉണ്ടാവും. അതായത് തിയറി സബ്ജക്ട് മാത്രം തോറ്റു. SYCT പറഞ്ഞാൽ subject yet to be cleared in theory. Subject നമ്മൾ ഏതാ ഇനിയും നമ്മൾ പാസ്സാവണം, ഏതിൽ തിയറിയിൽ മാത്രം നമ്മൾ പാസ്സാവണം. അതിൻ്റെ അർത്ഥം എന്താ? പ്രാക്ടിക്കൽ നമ്മൾ വിജയിച്ചു, തിയറിയിൽ മാത്രം നമ്മൾ തോറ്റു. ഇങ്ങനെയുള്ള കുട്ടികൾ തിയറി ആണ് തോറ്റതെങ്കിൽ തിയറി മാത്രം പിന്നെ എഴുതി കൊടുത്താൽ മതി, പ്രാക്ടിക്കൽ എഴുതേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ എഴുതാം, നിങ്ങൾ ഫീ ഒക്കെ അടക്കണം, പക്ഷേ വേണമെങ്കിൽ എഴുതിയാൽ മതി. ഇനി എഴുതിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ആ മാർക്ക് തന്നെ, ആദ്യം കിട്ടിയ മാർക്ക് തന്നെ കിട്ടും. തിയറി മാത്രം നിങ്ങൾ എഴുതി കൊടുത്താൽ മതി എന്നുള്ളതാണ്. ഇനിയിപ്പോൾ പ്രാക്ടിക്കലിലാണ് നമുക്ക് മാർക്ക് കുറഞ്ഞത്, തോറ്റു പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ SYCP ആണ് നമ്മുടെ റിസൾട്ട് വരിക. Subject yet to be cleared in practical, പ്രാക്ടിക്കലിലാണ് നമ്മൾ ക്ലിയർ ചെയ്യുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താ? തിയറി നമ്മൾ ജയിച്ചു, അപ്പോൾ തിയറി എഴുതേണ്ട ആവശ്യമില്ല, പ്രാക്ടിക്കൽ മാത്രം എഴുതി കൊടുത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് തിയറി ചെയ്താൽ മാർക്ക് കൂടണമൊക്കെ എന്നുണ്ടെങ്കിൽ ഇമ്പ്രൂവ് പോലെ, അല്ലെങ്കിൽ നിങ്ങൾ ആ പ്രാക്ടിക്കൽ എക്സാം മാത്രം അറ്റൻഡ് ചെയ്താൽ മതി, പ്രാക്ടിക്കൽ മാത്രം തോറ്റു പോയിട്ടുള്ളതെന്നാണ് പറയുന്നത്. സോ അതാണ് SYCP. ഇതിപ്പോൾ ലാബുള്ള വിഷയങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെ SYCP SYCT എന്നുള്ളത് വരിക. അതല്ല ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് മലയാളമൊക്കെ ലാബില്ലാത്ത സബ്ജക്ട്സുകളൊക്കെ ആണെങ്കിൽ അതിൻ്റെ റിസൾട്ട് തോറ്റിക്കണമെങ്കിൽ ഇങ്ങനെ വരിക. SYC subject yet to be cleared, ആ തിയറി സബ്ജക്ട് നമ്മൾ തോറ്റു പോയിട്ടുണ്ട്, അത് നമ്മൾ ക്ലിയർ ചെയ്യണം എന്നാണ് പറയുക. സോ ഇങ്ങനെ SYC, SYCT, SYCP എന്നുള്ള മൂന്ന് കാര്യങ്ങളും അതേപോലെ തന്നെ P എന്ന് പറഞ്ഞ് പാസ് ചെയ്യുന്നത്, ഈ ഒരു നാല് കാര്യങ്ങളാണ് പറഞ്ഞത്. അതല്ലാതെ NC നമ്മൾ കണ്ടു, not computable as the required data for the result calculation is unavailable. അതായത് അത് എന്തോ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ട്. NC പറഞ്ഞാൽ നോട്ട് കമ്പ്യൂട്ടർ, അവരത് കാൽക്കുലേറ്റ് ചെയ്തിട്ടില്ല, അത് കമ്പ്യൂട്ടബിൾ അല്ല എന്നാണ് അവർ പറയുന്നത്. സോ ആ ഒരു ഇഷ്യൂ NC കണ്ടിട്ടുണ്ടാവും. അതൊക്കെ NC ഒക്കെ റെയർ ആണ്, അങ്ങനെ ആർക്കും വന്നിട്ടുണ്ടാവില്ല. ആർക്കെങ്കിലും NC വന്നെങ്കിൽ നമ്മുടെ വീഡിയോ കമന്റ് ചെയ്യുക, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ പറഞ്ഞുതരാം. അതേപോലെ തന്നെ കുട്ടികൾക്ക് വന്നിട്ടുണ്ടാവും AB absent. ഇപ്പോൾ നമ്മൾ തിയറി പരീക്ഷ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ AB, practical പരീക്ഷ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ AB, assignment നമ്മൾ വെച്ചിട്ടില്ലെങ്കിൽ AB. AB വരുന്നത് എന്താ? ആബ്സെന്റ് ആണ്, അതിന് നമുക്ക് മാർക്കില്ല, നമ്മൾ അവിടെ ആബ്സെന്റ് ആണ്, 0 ആണ് AB കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇനി നമ്മൾ കുട്ടികൾ ചോദിക്കാം TMA. TMA എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണ്ടാവും. ഓൾറെഡി നമ്മൾ മുമ്പേ പറഞ്ഞതാണ് tutor mark assignment. Tutor mark assignment നമ്മൾ TMAയുടെ മാർക്ക് 20 മാർക്ക് നമ്മൾ TMA എന്നുള്ള പോർഷനിലാണ് നമുക്ക് നമ്മൾ TMAയുടെ മാർക്ക് കാണാൻ പറ്റുക. അതേപോലെ തന്നെ IMPR കുട്ടികൾക്ക് വന്നിട്ടുണ്ടാവും. കാരണം എന്താ? ഓൾറെഡി പാസ്സായ കുട്ടികൾ പാസ്സാണ്, അവർ വീണ്ടും അപ്പിയേർഡ് ഫോർ the improvement, our appear ചെയ്തു ഇവിടെ ഇംപ്രൂവ്മെന്റ് വേണ്ടി, അവർ മാർക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഇംപ്രൂവ്മെന്റ് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാസ്സായ കുട്ടി, ഒരിക്കൽ പാസ്സായ കുട്ടി വീണ്ടും ഇംപ്രൂവ്മെന്റ് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ റിസൾട്ട് ഇംപ്രൂവ്ഡ് റിസൾട്ട് ആണ് IMPR എന്ന് കാണിക്കുന്നത്. ഈ IMPR ഒരുപാട് കുട്ടികൾക്ക് വന്നിട്ടുണ്ടാവും. അത് കണ്ടപ്പോൾ നിങ്ങൾ പേടിച്ചിട്ടുണ്ടാവും. കാരണം എന്താ, സാധാരണഗതിയിൽ നമുക്ക് റിസൾട്ടിന് അവിടെ പാസ് എന്നാണ് വരേണ്ടത്, അപ്പോൾ നമ്മൾ ജയിച്ചു, അല്ലെങ്കിൽ XXXX എന്നാണ് വരിക, നമ്മൾ തോറ്റു. അതല്ലാതെ എന്താണ് ഈ IMPR എന്ന് ഒരുപാട് പേര് നമ്മോട് ചോദിച്ചിരുന്നു. IMPR പറഞ്ഞാൽ ഓൾറെഡി പാസ്സായ സ്റ്റുഡൻറ്റ്, ഓൾറെഡി മുമ്പ് പാസ്സായിട്ടുള്ള കുട്ടി വീണ്ടും ഒരു ഇമ്പ്രൂവ്മെന്റ് വേണ്ടിയിട്ട് അപ്പിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇംപ്രൂവ്ഡ് റിസൾട്ട് ആണ് IMPR എന്ന് കാണുന്നത്. സോ അതിൽ നിങ്ങൾ ടെൻഷൻ അടിക്കണം, നിങ്ങളെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്തിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് അതിലോട്ട് ആഡ് ആയി വരും. അതേപോലെ തന്നെ ADDL എന്നുള്ള അഡീഷണൽ. ഓക്കെ, എന്താണ് അഡീഷണൽ എന്ന് വെച്ചാൽ ഓൾറെഡി പാസ്സായ ഒരു കുട്ടി നമ്മൾ വീണ്ടും സബ്ജക്റ്റ് ആഡ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾ 5 വിഷയങ്ങളാണ് ആദ്യം എടുത്ത് പാസ്സായത്, പിന്നെ നിങ്ങൾക്ക് തോന്നുകയാണ് 2 വിഷയം കൂടി ആഡ് ചെയ്യണം, എനിക്ക് ഇനി 7 വിഷയങ്ങളാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ 2 വിഷയങ്ങൾ ഓൾറെഡി പാസ്സായ കുട്ടി വീണ്ടും 2 വിഷയങ്ങളൊക്കെ ആഡ് ആയിങ്ങാണ്ട് ആഡ് ചെയ്തിട്ട് പരീക്ഷ എഴുതിക്കണമെങ്കിൽ അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, ADDL വരിക. അപ്പോൾ ഈ ഒരു കേസിൽ ADDL വന്നാലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, അത് ക്ലിയർഡ് ആണെന്നുള്ളത് തന്നെയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു കേസും കൂടെ ഉണ്ടാവും. ഈ ADDL IMPR വന്നാൽ പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതേപോലെ തന്നെ RW എന്നുണ്ടാവും. RW വളരെ റെയർ ആയിട്ട് വന്നിട്ടുണ്ടാവും, റിസൾട്ട് വിത്ത് ഹെൽഡ്, അവർ റിസൾട്ട് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതേപോലെ RL result later. Okay, ഇത് രണ്ടും നമ്മുടെ റിസൾട്ട് അവർ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ റിസൾട്ട് നമുക്ക് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടാവില്ല, ഇത് രണ്ടും മാറി വരും. നിങ്ങൾ വീണ്ടും റിസൾട്ടും ചെക്ക് ചെയ്യുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ റിസൾട്ട് മാറും. എന്തെങ്കിലുമൊക്കെ ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടെങ്കിലാണ് അവരിങ്ങനെ വിത്ത് ഹെൽഡ് ചെയ്ത് വെക്കാറുള്ളത്. അതല്ലാതെ തന്നെ SF ഉണ്ടാവും, ഷോർട്ട് ഫീ പെൻഡിങ്. ഇതൊക്കെ എന്താ സംഭവം എന്ന് വെച്ചാൽ മുമ്പ് നമ്മൾ ഈ ഡേറ്റ് കഴിഞ്ഞിട്ടൊക്കെ എക്സാം ഫീ അടച്ച കുട്ടികളോ അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഫീ ഒക്കെ അടച്ച കുട്ടികളുണ്ടാവും. ആ ഒരു ഗവൺമെന്റ് പറഞ്ഞ ഡേറ്റിന് ശേഷം അത് ഓപ്പൺ ആയിട്ട് അടച്ച കുട്ടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ ഈ എത്രയാണോ ആ ഫീ ഫൈൻ വന്നത് ആ എമൗണ്ട് അവർ അടച്ചു കൊടുത്താൽ, ആ ഷോർട്ട് ഫീ അവർ അടച്ചു കൊടുത്താൽ മാത്രമേ അവർക്ക് അവിടെ റിസൾട്ട് വരുള്ളൂ, അല്ലെങ്കിൽ അവർ റിസൾട്ട് തടഞ്ഞു വെക്കും. അതുകൊണ്ടാണ് SF കുട്ടികൾക്ക് വന്നിട്ടുണ്ട്. കാരണം കുട്ടികൾ ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിരുന്നു SF ഒരുപാട് മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലൊക്കെ പുറത്തൊക്കെ പഠിക്കുന്ന എനിക്ക് ഒരുപാട് പേര് പേഴ്സണലി മെസ്സേജ് അയച്ചിരുന്നു എന്താണ് SF എന്നുള്ളത്. അപ്പോൾ എന്താ സംഭവം മക്കളെ മനസ്സിലാക്കിക്കോളൂ, ആ ഗവൺമെന്റ് പറഞ്ഞ ഡേറ്റിന് ശേഷം എക്സാം ഫീ സൈറ്റ് അവർ ക്ലോസ് ആക്കിയിട്ടുണ്ടാവില്ല, പക്ഷേ അവർ പറഞ്ഞ ടൈം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ശേഷമൊക്കെ അവർ വീണ്ടും അടച്ച കുട്ടികളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അന്നൊരു ഫൈൻ വന്നിട്ടുണ്ട്. ആ ഫൈൻ എമൗണ്ട് എത്ര എന്നുള്ളത് ഇവിടെ ക്ലിയർ ചെയ്ത് കൊടുത്താൽ അത് നമുക്ക് SF നമ്മൾ ഈ പേയ്മെന്റ് അടക്കാൻ പറ്റുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും എത്ര എമൗണ്ട് ആണെന്നുള്ളത്. ആ എമൗണ്ട് നിങ്ങൾ അടച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് മാറി വരും, അതിൽ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും. SF അതേപോലെ തന്നെ RL RW ഒക്കെ കുട്ടികൾക്ക് വന്നു, SF ഒക്കെ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, കുട്ടികൾ നമ്മളോട് പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ SF ഒക്കെ വന്ന കുട്ടികളുണ്ടെങ്കിൽ ആർക്കെങ്കിലും ഇനി അതിനെക്കുറിച്ച് അറിയില്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കമന്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരാം. സോ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ ഇത് ക്ലിയർ ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ആ മാർക്ക് പാസ്സായിട്ട് വരും. അതേപോലെ UFM unfair means case എന്നുള്ളതാണ്. അത് നമുക്കറിയാം, കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ ആ പരീക്ഷ സമയത്ത് കോപ്പി അടിച്ചിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിൽ UFM ആയിരിക്കും ഉണ്ടാവുക. അതിനൊരു ലെറ്റർ ഡ്രാഫ്റ്റ് ചെയ്യൊക്കെ വേണം. സോ അത് അങ്ങനെ ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ കമന്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ തന്നെ നിങ്ങൾക്ക് അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് എന്താ UFM, SF, RL, RW ഒക്കെ വന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ അറിയിക്കുക. നിങ്ങളൊക്കെ റിസൾട്ട് വരാൻ നമ്മളിവിടുന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കത് പാസ്സാവും. അങ്ങനെയൊക്കെ ഏതെങ്കിലും കുട്ടികൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോനെ താഴെ നിങ്ങൾ കമന്റ് ചെയ്തോളൂ. ഓക്കെ, അപ്പോൾ നമ്മളൊന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതാണ് നമ്മുടെ റിസൾട്ടിലുള്ള കൺഫ്യൂഷൻസ് കുട്ടികൾക്ക്. IMPR എന്താ, ADDL എന്താ, SF എന്താ, RW എന്താ, RL എന്താ, അതേപോലെ തന്നെ SYC എന്താ, SYCT എന്താ, SYCP എന്താ, 4X എന്താണ്, അതേപോലെ തന്നെ ഇത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ളത് അറിയില്ല. അതൊക്കെ എന്താണെന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മക്കളെ വീഡിയോ കമന്റ് ചെയ്തോളൂ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേഗം തന്നെ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്തോളൂ. ഈ ഒരു +2 ഒക്കെ നമ്മൾ പാസ്സായ പോലെ തന്നെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ഡിഗ്രിയും പാസ്സാവും. അപ്പോൾ നമ്മുടെ ക്ലാസ്സിലോട്ട് വേഗം ജോയിൻ ചെയ്ത് ക്ലാസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, അതിൽ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങാം. ഓക്കെ, അപ്പോൾ പ്രായപരിധിയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഡിഗ്രി കോഴ്സുകൾ എടുക്കാം. നമ്മൾ ഓൺലൈനായിട്ടാണ് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ODL mode, open distance ലേണിംഗിലാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. വാല്യുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതേപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഡിഗ്രി അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള മക്കളെ താഴെ കാണുന്ന നമ്പറിലോട്ട് വേഗം തന്നെ വിളിച്ച് ജോയിൻ ചെയ്തോളൂ. ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.